ആ ഇലക്ക് നമസ്കാരം. നിങ്ങളുടെ ഞാൻ ഇന്ന് അമ്മ ചക്ക ചക്ക പുഴുക്കുണ്ടാക്കാൻ പോട്ടോ. അതിൻ്റെ കൂടെ മീൻതല കറി വെച്ചിട്ടുണ്ട്. കാണിച്ചു തന്നാലോ നിങ്ങൾക്ക്? ദാണ്ടെ നമ്മളെ മീൻതല തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളിവിടെ അടുപ്പ് വെച്ചു, കത്തിച്ചു, എണ്ണ ഒഴിച്ചു,
ചക്ക മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് ഉടച്ചെടുത്ത് വെച്ചതാണ്. അതിൻ്റെ കൂടെ വറ്റൽമുളക് പൊടിച്ചതും തേങ്ങയും കൂടെ നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചതാണ്. ഉപ്പും കൂടെ, ഉപ്പ് ഇച്ചിരി ചേർത്തിട്ടുള്ളൂ. കുഴച്ചെടുത്തതെന്ന് വെച്ചാൽ ചക്കയിൽ നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണ്. എന്നിട്ട് പാത്രം ചൂടായിട്ടുണ്ട്. അതിലിടുമ്പോക്ക്
കടുകിടാം അല്ലേ? കടുകിട്ടിട്ടുണ്ട്. അതുകൊണ്ട് കടുക് പൊട്ടുന്നുണ്ട്. ദാണ്ടെ കടുക്.
ഇതിലേക്ക് തേങ്ങയും വറ്റൽമുളകും കൂടെ നമ്മൾ നന്നായിട്ട് കുഴച്ച് വെച്ചാണേ.
ആ
നമ്മൾ സാധാരണ ചക്ക ഇതാക്കുന്നത് തേങ്ങയും പച്ചമുളകും അല്ലെങ്കിൽ മുളക് കൂടെ അരച്ച് അതിലേക്ക് ചക്കയിലേക്ക് ഇട്ടിട്ട് മൊത്തത്തിൽ വേവിച്ചെടുക്കല്ലേ. പിന്നെ എനിക്ക് കോട്ടയത്ത് ഞാൻ താമസിച്ചപ്പോൾ വില്യൂന്നിലുള്ള ലക്ഷ്മി ചേച്ചി ഒരു ദിവസം ചക്ക പുഴു ഇതാക്കുന്ന ഞാൻ കണ്ടതാട്ടോ. അങ്ങനെ എനിക്ക് ഒരു ദിവസം ചക്ക തന്ന് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. ഞാൻ ചോദിച്ചു, ചേച്ചി ഇത് എങ്ങനെയാ അതൊക്കെ? പറഞ്ഞ് ഇതുപോലെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. ഇതിൽ ഈ കറിവേപ്പിലേൻ്റെ കുറവുണ്ട്. ആ വറ്റൽമുളകിൻ്റെ ആ ഒരു മണം അങ്ങ് മാറട്ടെ. ചക്കയും കൂടെ അതിലേക്ക് ഇതാക്കിയിട്ട് മുമ്പ് ചക്ക ഇടാം കേട്ടോ.
ചക്കിട്ടേ.
ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ പിടിയൊക്കെ ഇളകിപ്പോയി, പിടിയില്ല. അങ്ങനെ നമ്മുടെ ചക്ക റെഡിയായിട്ടോ. കാണുമ്പോൾ എനിക്കിതെന്താ കപ്പയാണോ? കപ്പയല്ല, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
ചക്ക ചക്ക
ഞാൻ ഈ തേങ്ങ ചിരവ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇത് ചിരവിയ തേങ്ങ മേടിച്ചതാ.
ചക്ക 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 ചക്ക
അപ്പോൾ അത് നല്ല തരി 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 പോലെയുള്ളത്. അപ്പോൾ അത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നല്ല പോലെയുള്ള. അപ്പം ഞാൻ എന്താ പറയാ, നമ്മളെ വറ്റൽമുളക് ചതച്ചതും കൂടെ ഈ തേങ്ങേൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് കുഴച്ചതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുക.
അടിക്കുക അടിക്കുക.
ഇതിപ്പോൾ ചക്കയായി. അതുപോലെ നമ്മളെ മീൻ മീൻ തലക്കറി. ഞാൻ തലക്കറി കഴിഞ്ഞ പ്രാവശ്യം വെക്കുന്ന നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ എന്നൊന്നും തലക്കറി വെക്കുന്ന കാണിച്ചിട്ട് ബോറടിപ്പിക്കേണ്ട വിചാരിച്ച്. അപ്പോൾ തലക്കറി ഇവിടെ റെഡിയാവുന്ന നമ്മളെ ചക്ക റെഡിയായി.
ടൺ.
ഇതേ തലക്കറി,
പൊരിച്ചത്.
നെത്തോലി പൊരിച്ചത് തുറന്ന് ചക്ക എന്താ നമുക്കിത് കഴിക്കാവേ. വാ.
മതി. ഞാൻ വയ്ക്കാം, ഞാൻ വയ്ക്കാം.
ചാറ് മാത്രം ഒഴിക്കാനുള്ള പരിപാടി ആയിരിക്കോ? ആ
ഞാൻ അല്ല എല്ലാം എടുത്തത്. അന്ന് നമ്മള് കൊച്ച് ആളെടുക്കണ്ടേ?
ആ പൊരിച്ച ആളെ എടുത്തോ.
പാവ ആള് ആളൊറ്റയ്ക്ക്
എനിക്ക് എടുത്താൽ മൂടി വെച്ചു മോളെ ചക്ക.
ഇത് ചാല എടുത്തിട്ടുണ്ട്.
എന്താന്ന്
നമ്മൾ ആളെ എടുത്തിട്ടുണ്ടെന്ന്
ഒരു മുള്ളുണ്ട്, നല്ലോണം ചവച്ചോണം കേട്ടോ. ആ കറിയും കൂട്ടി കുഴച്ച് കഴിക്കടോ. ഇങ്ങനെയാ കഴിക്കണ്ട, ചൂടുണ്ട് ശരിയാ.
ചൂടമ്മ
ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇങ്ങനെ കുഴയ്ക്കുക. ആഹാ, നല്ല ചൂടുണ്ട് കേട്ടോ. ആ എനിക്ക്
ഇതെങ്ങോട്ട് നേരെ കൊണ്ടുപോണേ?
എനിക്കറിയില്ല, ക്യാമറ ഞാൻ പിടിക്കുന്നോണ്ട് എനിക്കറിയില്ല. ഓക്കെ,
കൊണ്ടുപോവാ.
അങ്ങനുണ്ട് അല്ല ക്യാമറ സ്റ്റാൻഡ് വെക്കാം.
നമ്മളെ മീൻ ചക്ക കൊഴിച്ച് വെച്ചിട്ടുണ്ട്, കഴിക്കാല്ലേ?
അപ്പം നിങ്ങളെല്ലാവരും ചക്ക ഈ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ എനിക്കറിയില്ല.
അടിപൊളി.
ഇതെനിക്ക് കോട്ടയത്ത് ഞാൻ താമസിച്ചപ്പോൾ ലക്ഷ്മി ചേച്ചി ഉണ്ടാക്കിയിട്ട് കണ്ട് പരിചയമാണ്. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. പിന്നെ മീൻ തലക്കറി വീഡിയോ എടുക്കാറുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മീൻ തലക്കറി വെക്കുന്ന വീഡിയോ ഇട്ടതാണ്. അപ്പം എപ്പോഴും അതിടുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കൂലേ, അതുകൊണ്ടാണ്. പിന്നെ നമ്മളെ നത്തോലി പൊരിച്ചത് നെത്തോലി പൊരിച്ചത്, ചക്ക. വെള്ളം കുടിക്കുകയോ ആശാത്തി? അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.
നല്ല ടേസ്റ്റ്. എന്താ അറിയാ, എന്ത് നല്ല ടേസ്റ്റ് ഒന്ന്
ഏതിനാ?
ഈ ചക്കിന്.
ചിക്കനാണോ? ആർക്ക്?
ചക്ക ചക്ക.
അതിന്ന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
അതെ,
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പറ ദൈവോ,
എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
എന്ത്
ചക്കയും മീൻകറിയും.
ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ ആരെങ്കിലും? ഈ കമന്റ് ഇടണേ. അപ്പൊ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോ കാണാം.
ബൈ. അടുത്ത വീഡിയോ കാണാൻ പുതിയ ആൾക്കാർക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലാക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോ കാണാം.